സിബി സാർ, സാർ ഒരു കാര്യം പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽ ഏറെ നിൽക്കുന്ന ഒരു കാര്യമാണ്. മദ്യപിക്കുന്നവരുടെ ഇടയിലല്ല, അവരുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലാണ് സാറിൻ്റെ പ്രവർത്തനം. പ്രത്യേകിച്ച് മാനസിക സംഘർഷമുള്ള ഈ കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്, അത് സാർ എന്ത് ശുശ്രൂഷയിലാണ്? സാർ ഒരു കൗൺസിലറാണല്ലോ.
സാധാരണഗതിയിൽ മദ്യപിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് നമ്മൾ ആരോടേലും പറഞ്ഞാൽ അതവർ നെഗറ്റീവായിട്ടേ കാണത്തുള്ളൂ. അവൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവന് കൂലി കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താണ് അവന് കുടുംബം നോക്കിയ, അവരെ സഹായിക്കേണ്ട കാര്യം നമുക്കെന്താ? സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ചോദ്യം അതാണ്. മദ്യപിക്കുന്ന ഒരച്ഛനായി പോയത് ഈ കുഞ്ഞിൻ്റെ തെറ്റാണോ? അതിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അതിനും ഇല്ലേ? അതാരോട് ചോദിക്കും? വീട്ടിൽ പലപ്പോഴും മദ്യപിച്ച് വരുമ്പോൾ അവർക്കാവശ്യമായ കാര്യങ്ങളൊന്നും നടത്തി കൊടുക്കാൻ ചിലപ്പോൾ ഈ പിതാവിന് ബോധമുണ്ടാവില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അത് പ്രയാസത്തിലായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടെത്തി പലപ്പോഴും കൗൺസിലിങ്ങിന് വരുമ്പം അതിൻ്റെ തുടർ പ്രവർത്തനം നമ്മൾ ചെയ്യുന്നത് കൗൺസിലിങ് കഴിഞ്ഞ് വിടുകയല്ല, അവിടുന്ന് നമ്മൾ തുടങ്ങുകയാണ്. അവരെ എങ്ങനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാം, അവരുടെ സംഘർഷം എങ്ങനെ ഒഴിവാക്കി കൊടുക്കാം, അവരുടെ നീഡെന്താണ്, ഇത് നമ്മൾ മനസ്സിലാക്കി പഠനം ആവശ്യത്തിനുള്ള സഹായം വേണ്ടുന്നവർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ പുസ്തകം, ബുക്ക്, ബാഗ് ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനപ്പുറത്ത് പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ആവശ്യങ്ങളുണ്ട്. അവരാരുടെയും മുമ്പിൽ പോയി കൈ നീട്ടാതിരിക്കാൻ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകാതിരിക്കാൻ, അതാണ് കുറച്ചുകൂടെ കറക്റ്റായിട്ടുള്ളതെന്ന് തോന്നുന്നു. എപ്പോഴും നഷ്ടപ്പെടാവുന്ന ഒരു ജീവിതമാണ്. ഏത് നിമിഷത്തിലും ഏത് അവ അവസരങ്ങളാണല്ലോ ഈ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കുന്നത്. അങ്ങനെ ഒരിക്കലും അവർ ബുദ്ധിമുട്ടാതിരിക്കത്തക്കവണ്ണം നമ്മളൊരു സ്റ്റൈഫൻഡ് പെൺകുട്ടികൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ പ്രവൃത്തികൾ സാറിനെ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തനാക്കുന്നു, കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള ഈ പ്രവർത്തനം. കാരണം നാളെയുടെ വാഗ്ദാനവും യുവജനം ഒരു നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കുന്ന ഒരു വലിയൊരു പ്രക്രിയയാണല്ലോ സാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പം തന്നെ അവർ ഇതിന് അടിമപ്പെടുന്നില്ല, അവരിതിന് ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. ലഹരിക്ക് അടിമപ്പെടാതെ ഒരാളെ കിട്ടിയാൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ് കൂടുതലും. അതേപോലെ ബ്രോക്കൺ ഫാമിലീസ്, അവരെ പേരൻസിനെയൊക്കെ വിളിച്ച് നമ്മൾ ഉപദേശിച്ച് വിടാറുണ്ട്. കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പം അവരറിയാതെ പേരൻസിനെ വരുത്തി നമ്മൾ ഇപ്പോഴത്തെ ഗുഡ് പേരൻറ്റിങ് മറ്റൊരു തലത്തിലാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലല്ലല്ലോ ഇപ്പോഴത്തെ സാഹചര്യം ഒക്കെ അവരെ ബോധ്യപ്പെടുത്തി വിടാറുണ്ട്.
സാർ നേരത്തെ പകൽ വീട് നടത്തിയിരുന്നല്ലോ, ഇനി അടുത്ത പ്രോജക്റ്റ് എന്താണ് സാറിൻ്റെ?
കോവിഡ് കാലത്ത് ചില പ്രത്യേക സാഹചര്യത്തിൽ പകൽ വീട് നമുക്ക് നിർത്തേണ്ടതായിട്ട് വന്നു. വലിയ ബാധ്യതകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള വലിയ ഒരു ആഗ്രഹമാണ് ഒരു ഓപ്പൺ ഹൗസ് എന്ന് പറയുമ്പം ഒരുപാട് സ്ഥലങ്ങളിൽ ഓൾഡ് ഏജ് ഹോമുകളോ അനാഥാലയങ്ങളോ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കുന്നത് ഒരു പ്രത്യേക ലെവലിലുള്ളവരാണ്. ആരെങ്കിലും വീട്ടിൽ നോക്കാനോ കാണാനോ ഉള്ളവരെ അവിടെ അഡ്മിറ്റ് ചെയ്യില്ല. പക്ഷെ നമ്മുടെ ഒരു കൺസെപ്റ്റ് അതിനപ്പുറത്താണ്. എനിക്ക് പരിചയമുള്ള കുറേ പേര് എന്നെ വിളിച്ച് പല പ്രാവശ്യമായിട്ട് ഈ ഒരു വർഷത്തിനിടയ്ക്ക് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അവിടെ നമുക്ക് അക്കോമഡേഷനുള്ള, നമുക്ക് ഈ പകൽ വീടുള്ളത് കൊണ്ട് നെറ്റിൽ നിന്ന് നമ്പർ എടുത്ത് വിളിക്കുന്നതാണ്, താമസിക്കാനുള്ള സൗകര്യം എന്താണ്, വീട്ടിൽ പറ്റില്ല. ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പം കാണുന്നത് സൂയിസൈഡ് ടെൻഡൻസി കൂട്ടും എന്നുള്ളതാണ്. എനിക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുണ്ട്, എൻ്റെ മൂത്ത മകളുടെ പ്രായമേ ഉള്ളൂ. ആദ്യ വിവാഹം ഹസ്ബൻഡ് മരിച്ചുപോയി, രണ്ടാമതൊരു വിവാഹം നടത്തി, അതും ബുദ്ധിമുട്ടാണ്. ഇനി അതെങ്ങനെ ജീവിക്കും രണ്ട് പെൺകുട്ടികളുമായി? അപ്പം ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പം ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്, ജീവിതം അവിടെ തീരുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ഹൗസ്, അവിടെ റെക്കോർഡോ കാര്യങ്ങളോ രജിസ്ട്രേഷനോ ഒന്നുമില്ലാതെ ഇവരുടെ മക്കളെ പഠിപ്പിച്ച് ഇവർ അവർ ഏത് ഈശ്വരനിൽ വിശ്വസിക്കുന്നവരോ ആവട്ടെ, ഏത് ജാതിയോ മതമോ ആവട്ടെ, അങ്ങനെയുള്ളവർക്കൊരു ആശ്രയം കൊടുക്കുക എന്നുള്ളത് ലക്ഷ്യം.
സാറ് ഈ കാലഘട്ടത്തിലെ കുറേ വേദനകളുടെ അവസ്ഥയിൽ കൂടി കടന്നുപോയി. ഈ കാലങ്ങളെ എങ്ങനെയാണ് അതിജീവിച്ചത്?
വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന ഒരു ജീവിതമായതുകൊണ്ടാണ് ഭ്രാന്ത് പോലെയുള്ള കാര്യങ്ങളിലേക്ക് പെടാതെ ഇരുന്നത്. അത്രമാത്രം സഹിക്കാവുന്നതിനും താങ്ങാവുന്നതിനും അപ്പുറമാണ് നമ്മുടെ വേദനകൾ. ആ സമയത്ത് ബ്ലസ്ഡ് ഫാമിലി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ തിരുവനന്തപുരത്തുള്ള ഒരു രേണി ചേച്ചി അത് ഫോം ചെയ്യുകയും സമാന ദുഃഖിതരെ അമ്മമാരെ ചേർത്ത് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പ്രാർത്ഥനയും ജപമാലയും ഒക്കെയായി കൗൺസിലിങ്ങും അവരെ ബോൾഡാക്കി നിർത്തി വഴി വിട്ടുപോകാതെ തമ്പുരാനോട് ചേർത്ത് നിർത്തുന്നതിൽ ആ സഹോദരി ഏറെ ത്യാഗപ്പെട്ടു. ചേച്ചിയുടെയും ഇളയ മകൻ വിദേശത്ത് ഇതേപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോയതാണ്.
എൻ്റെ മകളും മൈസൂറിൽ ഫാം ഡിക്ക് ഡോക്ടർ ഓഫ് ഫാർമസി എന്ന് പറയുന്ന കോഴ്സിൽ മൂന്ന് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കൂടെ പഠിച്ചാൽ മതിയായിരുന്നു, ഡോക്ടറായിട്ട് വെളിയിൽ വന്നതിന്. അതേപോലെയുള്ള ഒരു ധാരാളം പേരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരെ കുടുംബത്തെ ചേർത്ത് നിർത്തി ഉണ്ടാക്കിയ ഒരു ക്രമീകരണമാണിത്, ഒരു കൂട്ടായ്മയാണ് ബ്ലസ്ഡ് ഫാമിലി. അപ്പം അതിൽ അതിനകത്തേക്ക് വന്നപ്പോൾ തന്നെ വീട്ടിൽ എൻ്റെ വൈഫും മകളും ഒക്കെ അതിനോട് ചേർന്നപ്പോൾ തന്നെ ഒരുപാട് മാറ്റം.
സിബി സാറിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ പത്തനംതിട്ട രൂപതയിലെ വർഗീസ് സാമുവൽ അച്ഛനാണ്. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞൊരു വാക്ക്, പരിചയപ്പെടേണ്ട ആളും പരിചയപ്പെടുത്തേണ്ട ആളിലും ആണെന്നാണ്.
രണ്ടായിരം കാലഘട്ടത്തിൽ ഞാൻ പട്ടം സെൻറ്റ് മേരീസിൽ പഠിപ്പിക്കാനായിട്ട് പോകുമ്പം മിക്കപ്പോഴും അച്ഛൻ എന്നോടൊപ്പം ഉണ്ടാവും. അച്ഛൻ അരമനയിലും മറ്റ് കാര്യങ്ങളുമൊക്കെ നടത്തിയിരിക്കുമ്പം ഞാൻ മൂന്നരയ്ക്ക് സ്കൂൾ വിട്ട് ഞങ്ങൾ ഒരുമിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരെയും പരിചയമില്ലാത്ത വാർഡുകളിൽ കൂടി നടക്കാറുണ്ടായിരുന്നു. അച്ഛനെ കാണുമ്പം എത്രയോ മനുഷ്യരാണ്, നമ്മൾ വിജാതീയരെന്ന് പറയും അല്ലേ, ക്രൈസ്തവരായിട്ടുള്ള മനുഷ്യർ, ആ വാക്കാണ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ തലയിൽ ഒരു തോർത്തുമിട്ടുകൊണ്ട് കയ്യിലേക്ക് എടുത്തുകൊണ്ട് ഓടി വന്ന് കൈകൂപ്പി നിൽക്കുന്ന അമ്മച്ചിമാർ ഇന്നും എൻ്റെ മനസ്സിൽ വിങ്ങലായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് നമ്മുടെ ഹോളി ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ നമ്മുടെ കൂട്ടായ്മ രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തിന് മുമ്പേ നമുക്ക് പ്രവർത്തനമുണ്ട്. രണ്ടായിരത്തിൽ വർഗീസ് സാമുവലച്ചനോട് ചേർന്ന് കുറേ ശുശ്രൂഷകൾ, ഹോസ്പിറ്റലിലെ ശുശ്രൂഷകൾ. പെസഹ വ്യാഴാഴ്ചയാകുമ്പം ഞങ്ങൾ അപ്പം കളക്ട് ചെയ്ത്, പെസഹ അപ്പം കളക്ട് ചെയ്ത് കർത്താവിൻ്റെ പെസഹ ആചരിക്കാൻ ഞങ്ങൾ ഹോസ്പിറ്റലുകളിലേക്കും തെരുവുകളിലേക്കും പോകാറുണ്ടായിരുന്നു. അതിനൊക്കെ കൂടെ നിൽക്കുന്നത് വർഗീസ് സാമുവലച്ചനായിരുന്നു ആ കാലഘട്ടത്തിൽ. കർത്താവ് തൻ്റെ ശരീരം പങ്കുവെച്ചതിൻ്റെ ഓർമ്മയാണല്ലോ നമ്മൾ പെസഹ ആചരിക്കുന്നത്. തമ്പുരാൻ്റെ തിരുശരീരവും തിരുരക്തവും നമ്മളിലേക്ക് കടന്നു വരുമ്പം മറ്റൊരു ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളായി, നമ്മൾ മറ്റൊരാളായി രൂപാന്തരപ്പെടുന്നു. അങ്ങനെ ആയില്ലെങ്കിൽ ഇത് സ്വീകരിക്കുന്നത് കൊണ്ട്, കർത്താവിനെ സ്വീകരിക്കുന്നത് കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്? നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നള്ളി വരുമ്പോഴാണ് എല്ലാം ചെയ്യാനുള്ള കൃപ നമുക്ക് കിട്ടുന്നതും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ചിന്തയിലേക്ക് വരുന്നതും അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്നതും.